പിണറായി സർക്കാരിനെതിരായ ജനവികാരം അതിശക്തമായി പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ എങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കാമെന്ന ചർച്ചയാണ് ലക്ഷ്യ ലീഡേഴ്സ് സമ്മിറ്റിലുണ്ടായത്. 100 സീറ്റിലധികം നേടാനുള്ള എല്ലാ തയ്യാറെടുപ്പും തുടങ്ങിക്കഴിഞ്ഞതായി AICC general secretary Kc venugopal Jaihind ന്യൂസിനോട് പറഞ്ഞു.
ഒറ്റ ലക്ഷ്യം, ഒരേ ആശയം, ഒരേ മനസ്സ്. ഇതോടുകൂടി സത്തയിൽ നിന്നും കോൺഗ്രസ്സുകാരെല്ലാം ഇന്ന് ഇറങ്ങുകയാണ്. കേരളത്തിൽ തരംഗമായിരിക്കും ഉണ്ടാകാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ തരംഗം. ആ UDFന്റെ തരംഗത്തിലേക്കുള്ള ഒരു യാത്രയാണ് ഈ മിഷൻ 26-ന്റെ ഒരു ഏറ്റവും വലിയ നാഴികക്കല്ലായിട്ട് മാറാൻ പോകുന്നത്. അത് നിങ്ങൾ 100 100 കവിയുന്ന രീതിയിൽ വിജയം വരും. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സുകാർ മാത്രമായിരിക്കത്തില്ല, UDFകാർ മാത്രമായിരിക്കത്തില്ല ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നത്.
രണ്ട് ദിവസങ്ങളിലും തെരഞ്ഞെടുപ്പ് മാത്രം ലക്ഷ്യം വെച്ച് 100-ലധികം സീറ്റുകൾ നേടുക എന്ന ഉദ്ദേശത്തിലാണ് ചർച്ചകൾ നടന്നത്. വിലക്കയറ്റം, ഭരണസ്തംഭനം, സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാരുകൾക്കെതിരെ പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കുന്നത് സംബന്ധിച്ച് അന്തിമ രൂപം നൽകി. ദേശീയ സംസ്ഥാന തലത്തിലെ സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളിൽ വിശദമായ ചർച്ചയും നടന്നു. ഒപ്പം സംഘടനാ വിഷയങ്ങളും യോഗം വിശദമായി തന്നെ ചർച്ച ചെയ്തു. എല്ലാ ജില്ലകളിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കാനും സ്ഥാനാർത്ഥി പ്രഖ്യാപനമടക്കം വേഗത്തിൽ നടപ്പാക്കാനും യോഗത്തിൽ ധാരണയായി.
അതൊരു വലിയ ആത്മവിശ്വാസത്തോടെയാണ് congress നേതാക്കളെല്ലാവരും ബത്തേരിയിൽ നിന്ന് വയനാട്ടിൽ നിന്ന് പോകുന്നത്. 100 സീറ്റിലധികം വരുന്ന വൻ ഭൂരിപക്ഷത്തോടുകൂടി, തിളക്കമാർന്ന ഭൂരിപക്ഷത്തോടുകൂടി ടീം UDF അധികാരത്തിൽ വരും. ടീം UDFന് നേതൃത്വം കൊടുക്കുന്നത് ഇന്ത്യൻ national കോൺഗ്രസ്സാണ്. ഇന്ത്യൻ national കോൺഗ്രസിൻ്റെ മുകൾ തട്ടിലുള്ള നേതാക്കൾ മുതൽ താഴെ തട്ടിലുള്ള പ്രവർത്തകർ വരെ ഒരേ മനസ്സോടുകൂടി UDFന്റെ ഈ ഐതിഹാസികമായ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കും. അതാണ് തീരുമാനം.
AICC general secretary Kc venugopal ഉദ്ഘാടന പ്രസംഗത്തിലടക്കം നൽകിയ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു മുന്നൊരുക്കങ്ങളുടെ ക്രോഡീകരണം നടത്തിയത്. KPCC president Sunny Joseph, പ്രതിപക്ഷ നേതാവ് VD Satheesan, AICC general secretary Deepa Das Munshi, Congress പ്രവർത്തക സമിതി അംഗങ്ങളായ Ramesh Chennithala, കൊടിക്കുന്നിൽ സുരേഷ്, ശശി തരൂർ, K Sudhakaran, മുൻ KPCC പ്രസിഡന്റുമാരായ MM Hassan, K Muraleedharan, UDF convener Adoor Prakash, KPCC working പ്രസിഡന്റുമാരായ AP Anilkumar, PC Vishnunath, Shafi Parambil, KPCC ഭാരവാഹികൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ വിലയിരുത്തിയത്. ഇടത് സർക്കാരിന്റെ ദുർഭരണം അവസാനിപ്പിക്കാൻ ഒറ്റ മനസ്സോടെ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രവർത്തിക്കാനും താഴെത്തട്ടിലെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാക്കാനും നേതാക്കൾ ഒറ്റക്കെട്ടായി തീരുമാനിച്ചു. വനിതകൾക്കും യുവാക്കൾക്കും പാർട്ടി നൽകുന്ന പിന്തുണയിൽ യുവ നേതാക്കളും സന്തോഷം അറിയിക്കുകയും പോഷക സംഘടനകളുടെ പ്രവർത്തനം വിപുലീകരിക്കാനും തീരുമാനിച്ചു. ആദ്യമായി ക്യാമ്പിൽ പങ്കെടുത്തതിന്റെ അനുഭവം മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ നാളെ മുതൽ തന്നെ തുടങ്ങുമെന്ന് യുവ നേതാക്കളും വ്യക്തമാക്കി. യൂത്ത് congress സംസ്ഥാന അധ്യക്ഷൻ OJ Janeesh, മഹിളാ congress അധ്യക്ഷ ജബി മേത്തർ, KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ, INTUC സംസ്ഥാന പ്രസിഡന്റ് R Chandrasekhar തുടങ്ങിയവരും ക്യാമ്പിൽ സജീവ സാന്നിധ്യമായി. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം ആവർത്തിക്കാൻ വിപുലമായ തയ്യാറെടുപ്പുകൾ നടത്തുമെന്ന് ക്യാമ്പിൽ പങ്കെടുത്ത congress മേയർമാർ അടക്കമുള്ള ജനപ്രതിനിധികളും വ്യക്തമാക്കി. വരും ദിവസങ്ങൾ പിണറായി സർക്കാരിനെതിരായ സമരപരിപാടികളടക്കം തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകും congress. കേരളത്തിലെ ഭരണമാറ്റത്തിന്റെ കാഹളം മുഴക്കിയാണ് വയനാട്ടിൽ ക്യാമ്പിന് പരിസമാപ്തിയായത്.
വരുന്ന ദിവസങ്ങളിൽ പിണറായി സർക്കാരിനെതിരായ സമരപരിപാടികളടക്കം തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകും congress. ഭരണമാറ്റത്തിന്റെ കാഹളം വയനാട്ടിൽ മുഴങ്ങിത്തുടങ്ങി. ക്യാമറമാൻ അനിൽ വലിയവിളയ്ക്കൊപ്പം ജോയ് നായർ, Jaihind news, Wayanad.